ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഹെയർ ആക്സസറീസ് മേക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് തന്നെയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് പീസൊക്കെ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലുള്ള ഐറ്റംസ് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഓളൊന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മക്കളുടെ സൗണ്ടൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ദാ ഇതുപോലുള്ളൊരു ക്ലോത്തിൽ നിന്ന് ഞാനൊരു 6 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ലെങ്ത്തിൽ. അപ്പോൾ ഇതൊരു 4 സെൻറ്റിമീറ്റർ വിടുത്തും 6 സെൻറ്റിമീറ്റർ ലെങ്ത്തും ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ 6 പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതാ ഇതിൻ്റെ എല്ലാ അറ്റും കട്ട് ചെയ്തിട്ടുള്ള ആ അറ്റം ഭാഗങ്ങളൊക്കെ ഇതുപോലൊന്ന് ഉരുക്കി കൊടുക്കേണ്ട ചെയ്യുന്നത്. ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്ന ടൈമിൽ അതങ്ങനെ ഇങ്ങനെ വളഞ്ഞിരിക്കും കേട്ടോ. അതിൻ്റെ അറ്റം ഭാഗമൊക്കെ ഇങ്ങനെ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഈ കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങളൊക്കെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചൂടാക്കി കൊടുത്താൽ ആ അറ്റമൊക്കെ ഇങ്ങനെ വളഞ്ഞ് വരും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അത് തീ കാട്ടുന്ന ടൈമിൽ പെട്ടെന്ന് കത്തിക്കയറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ അടുത്ത് തന്നെ ഒന്ന് കുറച്ചൊന്ന് തീ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ 6 പീസും ഇതുപോലെ തന്നെ ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതുപോലെ ആയി കിട്ടിയ നല്ലൊരു ഭംഗിയാണ് ആ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ. പിന്നെന്താ നമ്മൾ ഈ ആ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്നത് ഇതേപോലെയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഒരു പീസ് എടുത്തിട്ട് മടക്കി കൊടുത്തിന് രണ്ടാമത്തെ പീസ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ചിട്ട് ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ മടക്കിയിട്ട് രണ്ടാമത്തെ പീസ് ആദ്യത്തെ പീസിൻ്റെ നടുക്കിൽ വെച്ചെടുക്കുക. പകുതിക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് അടുത്ത പീസിന് ഇതുപോലെ തന്നെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചെടുക്കുക കേട്ടോ. മൂന്നാമത്തെ പീസും അങ്ങനെ എല്ലാ പീസും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എന്താ ഇതിൻ്റെ ആ രണ്ട് പീസും കൂടെ കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ആ റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ അടുത്ത പീസും ഇതുപോലെ തന്നെ പകുതിക്ക് എത്തുമ്പോൾ നമ്മൾ ഇതുപോലത്തെ അടുത്ത പീസും വെച്ച് കൊടുക്കുക. പിന്നെ രണ്ട് പീസും കൂടെ ഇങ്ങനെ തമ്മിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ. അങ്ങനെ ആ 6 പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ലാസ്റ്റ് ആറാമത്തെ പീസും വെച്ചതിന് ശേഷം അതിൻ്റെ പകുതിക്ക് സ്റ്റിച്ച് ചെയ്തെത്തുമ്പോൾ ഫസ്റ്റിലെ ആ ഒരു പെറ്റലിൻ്റെ ഇതുണ്ടല്ലോ, അത് പകുതിക്കെന്നല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്, അതിനെ ഇതിൻ്റെ സെൻറ്ററിലേക്ക് കൊടുന്നിട്ട് അത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ടൈറ്റാക്കിയിട്ട് വലിച്ച് കൊടുക്കുക കേട്ടോ. ടൈറ്റാക്കി വലിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നല്ലൊരു ക്യൂട്ടായൊരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടും. കണ്ടില്ല? അപ്പോൾ നല്ലൊരു ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വലിച്ച് കൊടുക്കുക കേട്ടോ, ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ കൂട്ടി പിടിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വലിക്കുന്ന ടൈമിൽ നൂലൊന്നും പൊട്ടാതെ നോക്കുക കേട്ടോ. മെല്ലെ മെല്ലെ ഇങ്ങനെ വലിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്ത് വന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ആ സൂചിനെ ഇതുപോലെ ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് കോർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഫ്ലവർ ബീഡാണ് ഞാനിവിടെ കോർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതോടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഏത് ബീഡാണ് നിങ്ങളുടെ കയ്യിൽ ഉള്ളത് വെച്ചെങ്കിൽ അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഏത് നല്ല ക്യൂട്ടാണ് ഇതിലേക്ക് വെച്ചെടുക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതുകൊണ്ട് ഈ ഒരു ഫ്ലവർ ബീഡാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫ്ലവർ ബീഡ് ഞാൻ നന്നായിട്ട് തന്നെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് അതിലിങ്ങനെ പൊന്തി നിൽക്കുന്ന നൂലൊക്കെ ഒന്ന് ഒരുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരെണ്ണം കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നതാണ്. അങ്ങനെ ഇതാ ഇനി നമുക്ക് വേറൊരു ഫ്ലവർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു നീളത്തിലുള്ളൊരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അറ്റം ഭാഗം ഇതുപോലെ തന്നെ രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ ഒന്ന് ഒരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 75 സെൻറ്റിമീറ്ററും 55 സെൻറ്റിമീറ്റർ കേട്ടോ. 55 സെൻറ്റിമീറ്റർ ലെങ്ത്തും 4 സെൻറ്റിമീറ്റർ വിടുത്തുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ഒരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരുക്കിയെടുത്തിട്ട് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. സെൻറ്ററിൽ മടക്കിയെടുത്തതിന് ശേഷം ആ മടക്ക് ഭാഗത്ത് കൂടെ നമ്മൾ എല്ലാവരും ചെയ്യുന്ന ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ റണ്ണിങ് സ്റ്റിച്ച്, അതിനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ക്യൂട്ടായ ഫ്ലവറാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. കാരണം ഇതിൻ്റെ രണ്ടറ്റ ഭാഗങ്ങളും ഇതുപോലൊന്ന് ഒരുക്കി കൊടുത്തതായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ആ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട് ആ ഒരുക്കി കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം നല്ല ഭംഗിയാണ് ഇങ്ങനെ ഫ്ലവർ ആക്കി വരുമ്പോൾ കേട്ടോ. അതിൻ്റെ ഫൈനൽ ലുക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ദാ ഫൈനലി ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിലേക്ക് വന്നിട്ട് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തേക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ടൈറ്റാക്കി കൊടുക്കുക. ടൈറ്റാക്കുന്ന സമയത്ത് ആ നൂലൊന്നും പൊട്ടാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി വലിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കെട്ടിയിട്ട് കൊടുക്കുക.
ഇതാ ഇതുപോലെ അതിൻ്റെ ബാക്ക് ഭാഗത്ത് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യുന്നത് ഇതുപോലെ രണ്ട് ലെയറാണല്ലോ, അത് നമ്മൾ മടക്കിയിട്ടാണല്ലോ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് ലെയറായിരിക്കും. അപ്പോൾ ഇങ്ങനെ വിടർത്തി കൊടുക്കുക, അതിൻ്റെ ഓരോ ലെയർ ഇതുപോലെ ഇങ്ങനെ വിടർത്തി കൊടുക്കുമ്പോൾ നല്ലൊരു തിക്കിലുള്ളൊരു ഫ്ലവറായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക, നല്ല വിടർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫൈനലി ഇതുപോലെ ഉണ്ട് നമുക്ക് ആ ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ 3 പീസ് ഞാൻ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്തൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഇതിൻ്റെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മുടിയൊക്കെ മടഞ്ഞെടുക്കൂലേ, അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ എൻ്റെ ഭാഗത്ത് ഇതുപോലെ ഫുള്ളായിട്ട് മടഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് ഇങ്ങനെ സൂചി നൂല് വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം അങ്ങനെ അവിടെ നിന്ന് ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക, എന്തെങ്കിലും ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് അറ്റത്തും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തന്നെ ഞാൻ ഇതുപോലുള്ളൊരു ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി വീതി കൂടിയ ടൈപ്പ് ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതാ സെയിം ക്ലോത്തിൽ തന്നെ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിനെ ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ കറക്റ്റാക്കിയിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്ലൂ ആക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഒട്ടിക്കണതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇനി ഇതാ ഒരു പീസ് ഇങ്ങനെ സ്ക്വയറിൽ വെട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് കോണിലാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ മടഞ്ഞെടുത്തില്ലേ ആ ഒരു അതിൻ്റെ അറ്റത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ അറ്റം ഭാഗത്ത് ഇങ്ങനെ ഒരു കോണ്, എന്താ പറയുക എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. അടിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൈത്തുന്നി തുന്നി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് അറ്റത്തും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്കത് കിട്ടിയിട്ടുള്ളത്. ഇനി ചെയ്യണത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ ഇതിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാ ഞാനൊരു ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ ഒരു ആകൃതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഫ്ലവറാണ് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഒട്ടിച്ച് കൊടുക്കുന്ന ആ ഒരു ഷേപ്പിലേക്ക് ഞാൻ ഇതൊന്ന് വെട്ടിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ 2 ഫ്ലവർ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നതാട്ടോ. അപ്പോൾ ഇതുപോലെ താഴ്ഭാഗത്ത് ഞാൻ രണ്ടും ഇതുപോലത്തുള്ള ഫ്ലവർ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ ആ രണ്ടാമത് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് ചെയ്തെടുത്തിട്ടുള്ള ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഞാൻ സ്റ്റോൺ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബീഡ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും വീഡിയോയിൽ വിട്ടതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്. ഫ്ലവറിനെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ആ ക്യാൻവാസ് ഷീറ്റ് ഏറെ കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഈ ഹെയർ ബാൻഡിൻ്റെ മുകൾക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഫ്ലവറിനെയൊക്കെ നന്നായിട്ട് തന്നെ ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഫ്ലവറിനെ ഞാൻ ഇതുപോലെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ സൈഡ് ഭാഗത്താണ് കേട്ടോ ഈ ഫ്ലവർ വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ മടഞ്ഞെടുത്തില്ലേ ആ ഒരു സംഭവം കൊണ്ട് ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബോക്ക് ഉണ്ടാക്കിയെടുക്കുമല്ലോ, ആ ഒരു സംഭവം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഇതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക, അതുപോലെ തുന്നി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള ആ ഒരു ഇതായതുകൊണ്ട് തന്നെ ഒട്ടിച്ചാൽ പെട്ടെന്ന് തന്നെ പോരുന്നുള്ള ആ ഒരു ഇതിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോറി, ഞാൻ ഇതിൻ്റെ മുകളിൽ ഈ ഒരു ബോൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ബീഡ്സിനെയും കൂടി തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും വിട്ടുപോയതാണ് കേട്ടോ. മൊത്തത്തിൽ ഫുള്ളിന്ന് കുറേ കട്ടായിട്ടുണ്ട് നമ്മൾ വീഡിയോയിൽ കേട്ടോ. കുറച്ച് ഫ്ലവറൊക്കെ തുന്നി കൊടുക്കുന്നതും എന്തൊക്കെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ബീഡ്സൊക്കെ തുന്നണത് എല്ലാവർക്കും അറിയാം, കുറേ ഇതിലൊക്കെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ വൈറ്റ് ബീഡ് സെൻറ്ററിലൊരു ബീഡിനെ വെച്ചിട്ട് ചുറ്റുഭാഗവും 6 ബീഡ്സ് വെച്ചിട്ടൊരു ഫ്ലവർ ഉണ്ടാക്കി അങ്ങനെ തുന്നി കൊടുത്തതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് ഇവിടെ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൻ്റെ താഴെയുള്ള ആ ഒരു സംഭവം നമ്മൾ മെഷീനിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണെങ്കിൽ ഇതിലും ക്യൂട്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് കൈ വെച്ചിട്ട് തുന്നിയെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്രക്ക് പെർഫെക്ഷനിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കൈയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇതിൽ തയ്യൽ മെഷീനിൽ വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാനത് സിമ്പിളായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മക്കൾക്ക് തന്നെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ, നമ്മുടെ മക്കൾക്കും തന്നെ അതൊരു ഹാപ്പിയാവും. അപ്പോൾ ഇതുപോലുള്ള വർക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.